സേനാപതി ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടിയിൽ പ്രവർത്തിക്കുന്ന സേനാപതി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി നിർവഹിച്ചു. ഗാന്ധിജി ട്രസ്റ്റ് വിട്ടുകൊടുത്ത സ്ഥലത്ത് 2024-25 വർഷത്തിലെ എൻഎച്ച്എം ഫണ്ടിൽ നിന്നും 1 കോടി 39 ലക്ഷം രൂപ അനുവദിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പുതിയ കെട്ടിടത്തിൽ രണ്ട് OP, dressing OP, ECG മുറി, മൂന്ന് ബെഡ് ഒബ്സർവേഷൻ എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
വർദ്ധിപ്പിച്ച്, ക്രമാതീതമായി വർദ്ധിപ്പിച്ച്, ഓരോ ക്രമപ്രകാരം വർദ്ധിപ്പിച്ച് നൽകാൻ പ്രത്യേകം ശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ നിരവധിയാണ് സംസ്ഥാനത്ത്. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ എല്ലാം പൊതുജനാരോഗ്യം രംഗത്ത് ജനങ്ങൾക്ക് പരമാവധി സേവനം നൽകാൻ പറ്റുന്ന നിലയിൽ ഈ വകുപ്പിൻ്റെ പ്രവർത്തനം പ്രത്യേകം സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യവും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ സേനാപതി പഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപു സ്വാഗതം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എൻഎച്ച്എം എഇ ശിവകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വി എൻ മോഹനൻ, കെ ടി വർഗീസ്, ആതിര ലിജോ, പി പി എൽദോസ് തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ ആശംസകൾ അറിയിച്ചു. ഡോക്ടർ അഞ്ജു കൃതജ്ഞത രേഖപ്പെടുത്തി. ജീവനക്കാർ, നാട്ടുകാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. Cityvision, രാജകുമാരി.